കണ്ണൂർ കൂട്ടുപുഴ പേരട്ട തൊട്ടിൽപ്പാലത്ത് ടാപ്പിംഗ് തൊഴിലാളി കാട്ടാനയിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ആ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കാണാം.
സമയമല്ലേ.
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട ആളിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ പേര്?
എൻ്റെ പേര് ഫരീദ്.
ഫരീദ്.
ഉം.
എത്ര മണിക്കായിരുന്നു സംഭവം?
രണ്ട് മണിയാവും രാത്രി.
രണ്ട് മണി.
ആ ടാപ്പിങ്ങിന് പോകുമായിരുന്നു.
ആ, അപ്പം ആനയുടെ അടുത്തെത്തിയപ്പോഴാണ് കാണുന്നത്.
ഉം. അടുത്ത് അന്ന് ഒരു കടേൻ്റെ അവിടുന്ന് ഇപ്പുറം കടക്കലും ആനയെ കാണലും ഒപ്പമായി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
ആന ഓടി.
ആ ആ ആന ഓടി ആനങ്ങോട്ട് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ആനയാണെന്ന്. ഈ പുറകുവശമേ കാണുന്നുള്ളൂ. മുൻപ് കാണും, മുൻപ് വാഴ പറിച്ച് തിന്നുക.
പരിക്ക് പറ്റിയോ എന്തേലും?
അപ്പോഴത്തെ എനിക്ക് ചെറുതായിട്ട് ഇത് കാലിനൊരു മുറിവും പൊട്ടലും ഇതുള്ള വണ്ടി ബൈക്കിന്ന് വീണപ്പോൾ സംഭവിച്ച.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ആനയെ?
ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വീട്ടിൽ വെച്ച് ഇതുപോലെ ഒരു അപകടം പറ്റിയതാ. പശുവിനെ കെട്ടാൻ തൊഴുത്തുണ്ട്, തൊഴുത്തിനെ പുറകിൽ വാഴ കടിച്ചു പോയി. ഞാൻ ആന വരുന്ന ശ്രദ്ധയില്ലല്ലോ. അപ്പം അന്നേരത്തെ എന്താക്കി പശു അഴിഞ്ഞു പോയ കയറെടുത്ത് അതിനെ കെട്ടാൻ പോകും. അപ്പോൾ ആന വായം പറിച്ചിട്ട് ഓടുന്നു തൊട്ടടുത്ത്. കഴിഞ്ഞ കുറേ പ്രാവശ്യം വീട്ടിൽ വന്നതാ. നാലഞ്ച് തെങ്ങ് കളഞ്ഞു, കുറേ കവുങ്ങ്, ഒത്തിരി വാഴകൾ ഒക്കെ കളഞ്ഞു.
തലനാരിഴക്കാണ് ടാപ്പിംഗ് തൊഴിലാളി കാട്ടാനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇവിടെ കർണാടക വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് പേരട്ട തൊട്ടിൽപ്പാലം. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ ഭീതിയിലാണ് ഇവരിപ്പോൾ ഉള്ളത്.
ഇതിനു മുമ്പും കാട്ടാന ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലെ വന്നിട്ട് നമ്മളിത് ഇപ്പൊ ഇങ്ങനൊരു സംഭവം പുള്ളി അവരെ അവരവിടെ പരിക്കാക്ക് അവിടെ വന്ന് പെട്ടതുകൊണ്ട് മാത്രമാണ് അത് ജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ് ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത്. ഇതിനു മുമ്പും വരുന്നുണ്ട്. ഇപ്പൊ ഇതിനു മുമ്പ് പള്ളിൻ്റെ മുമ്പിലൊക്കെ പള്ളിൻ്റെ മുമ്പിൽ വന്ന് വരുന്നുണ്ട് എന്ന് നമ്മൾ നമ്മൾ പറഞ്ഞിട്ട് വിശ്വസിച്ചിട്ട് വിശ്വസിച്ചിട്ടില്ല. ആ വിശ്വാസം ആർക്കും വന്നിട്ടില്ല. അപ്പുറം വന്നിട്ട് പള്ളിൻ്റെ മുമ്പിൽ ഇതിലെ നടന്നു പോയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പം എന്തോ ആ രണ്ടു മണിക്ക് ആ സമയത്ത് അവർ വന്നതുകൊണ്ട് മാത്രം അത് കണ്ടു.
കണ്ടു.
ആ ഇതിനു മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ കർണാടക വനാതിർത്തിയോട് കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ സുരക്ഷ ഫെൻസിങ് വേലികളൊന്നും ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്.
വേലികൾ ഉണ്ട് എങ്കിലും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും താറുമാറായി പോയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഈ കാണുന്നിടത്ത് ഈ കാണുന്നിടത്ത് വേലികളില്ല.
കേരളത്തിന്റെ അതിരിലെ പിന്നെ ഈ ഈ റോഡ് വരുന്ന ഈ പിന്നെ ഈ ഫോറസ്റ്റിന്റെ അതിര് വരുന്ന ഈ ഭാഗം ഫോറസ്റ്റുകാർ വന്ന് തടഞ്ഞതാണ്. ബാക്കി ഫെൻസിങ് അവിടെ രണ്ട് ഭാഗവും വന്ന് കിടക്കുന്നുണ്ട്.
ഫെൻസിങ്
ഫെൻസിങ് ഉണ്ട്. ഇവിടെ ഇത്രയും ഭാഗം മാത്രം ഫെൻസിങ് വന്ന് കിടക്കുന്നില്ല. കൂട്ടിമുട്ടിക്കാൻ സമ്മതിച്ചില്ല. ഇവിടെ കർണാടക ഫോറസ്റ്റ് വന്ന് ഇത് തടഞ്ഞു വെച്ചു.
സമ്മതിച്ചിട്ടില്ല. ഫോറസ്റ്റിന്റെ തടഞ്ഞതുകൊണ്ട്.
തടഞ്ഞു.
അതുകൊണ്ടാണ് ഇതുവഴി ആന കയറി വരുന്നത്.
വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ഇത് വളരെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും ഭാഗം കൂടി സോളാർ ചെയ്യാനുള്ള സംവിധാനമാണ് നമുക്ക് കിട്ടേണ്ടത്.
ഏകദേശം എത്ര മീറ്റർ കൂടി സോളാർ ചെയ്യാനുണ്ടാവും?
ഇവിടെ ഇതാ ഇതാ ഇവിടെ വന്നിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു ഇതാ ഇതുവഴി ഇങ്ങനെ കറങ്ങി ഒരു ഒരു മുപ്പത് മീറ്ററേ ഉള്ളൂ, മുപ്പത്
ചെറിയ സ്ഥലമേ ഉള്ളൂ. ആ അതേ ഉള്ളൂ.
ഇതിപ്പോ ഈ വളവന്നെ നോക്കി വളവ് ടാറിങ് ടാറിങ് ചെയ്യാൻ വിടാത്തൊരു
മീറ്റർ ഭാഗം മാത്രം ഈ വളവ് തന്നെ ഉള്ളൂ. ഈ കാണുന്ന ഈ ടാറിങ് ചെയ്യുന്ന ഈ കേരള അതിർത്തി ഈ ടാറിങ് ഇത് ഇവിടെ ഇത്ര ഭാഗം ടാറിങ് ചെയ്യാൻ പോലും കർണാടക സമ്മതിക്കുന്നില്ല.
കർണാടക സമ്മതിക്കാത്തൊരു പ്രദേശമാണ്.
കർണാടക സമ്മതിക്കുന്നില്ല.
അവരുടെ ഭൂമിയാണെന്നാണ് പറയുന്നത്.
കേട്ടാ ഇതിലെ നമ്മള്
അവരെ അവരെ ഭൂമി തന്നെയാണ്, ശരിക്കും അവരെ ഭൂമി തന്നെയാണ്.
അവരുടെ ഭൂമിയാണ്.
ആ യഥാർത്ഥത്തിൽ അവരെ ഭൂമി തന്നെയാണ്. ആ കർണാടക ബോർഡർ കറക്റ്റാണ്.
ആരെ ഭൂമിയായാലും
അവരെ ഭൂമിയായാലും നമ്മളിതാരും കൊണ്ടുപോകുന്നില്ല. പക്ഷെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഏരിയ ആണ് മേലോട്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ വണ്ടി പോകേണ്ടതും ജനങ്ങൾ താമസിക്കുന്നതും ഈ മേലഭാഗത്താണ് എല്ലാം ഉള്ളത്.
ടാപ്പിംഗ് തൊഴിലാളികളും ഒരുപാട് ടാപ്പിംഗ് തൊഴിലാളികൾ ഇങ്ങനത്തൊക്കെ രാവിലെ വെളുപ്പിനെ എണീറ്റ് പേരട്ടയിലേക്കും ഇവിടേക്കെല്ലാം പ്രദേശത്തൊക്കെ ജോലിക്ക് പോകുന്നതാണ്. ഇത് തലനാരേക്കാണ് ഇന്ന് മൂപ്പര് രക്ഷപ്പെട്ടത്. ആനൻ്റെ മുമ്പിൽ വെട്ട് ബൈക്ക് വീണ് പിന്നെ ആന പേടിച്ച് അങ്ങനെ ഓടിയൊരു രക്ഷപ്പെടൽ ഇട്ട്.
അത് സി സി ടി വിയിലും കൃത്യമായിട്ട് കാണാം.
അതെ, സി സി ടി വിയിൽ കണ്ടതല്ലേ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളമായി ഈ ഒരു ആന തന്നെ ഒന്ന് പേരട്ട മേഖലയിലും ഇവിടെയൊക്കെ ആയിട്ട്
പേടിച്ചത് കൊണ്ട് രക്ഷ.
കറങ്ങുന്നു
ഭയങ്കര ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. ഇതിനിടയ്ക്ക് കലന്തോടെല്ലാം കയറിയതൊക്കെ ഇവൻ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇവിടെ വേലി നിർമ്മിക്കാനുള്ള ഒരു സംവിധാനം
സംവിധാനം.
സംവിധാനം ഒരുക്കണം, അതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരുക്കണം, അത്രേ നമുക്ക് പറയുള്ളൂ. ആ നാട്ടുകാരുടെ ആവശ്യം.
ആനവേലി പെട്ടെന്ന് എത്തിക്കുക.
ഫെൻസിങ് വേലി
ആ നമ്മളെ പേരട്ടെ തന്നെ നമ്മൾ നമ്മളൊക്കെ ഒരു ടീമായിട്ട് പേരട്ട സജാദ്, റിയാസ് അങ്ങനത്തെ കുറച്ച് ടീമായിട്ട് നിന്ന് പേരട്ടയിലെ വേലിയൊക്കെ ഒരുപാട് ഇപ്പോൾ റെഡിയാക്കി.
ഫെൻസിങ് ഫെൻസിങ് വേലി.
ഇപ്പം തന്നെ ആ ഒരു ബാറ്ററി താൽക്കാലികം നമുക്ക് തന്നതാണ് ഇരുപത് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്ന് കേൾക്കുന്നില്ല. ഒരു ദിവസം ചാർജ് ഇല്ലെങ്കിൽ ആന ഇങ്ങോട്ട് മുകളിലോട്ട് കയറുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ളത്.
ആന മാത്രമല്ല കുരങ്ങും ഭയങ്കര
ഇരുപത് ഇരു ആ ഇരുപത് ദിവസം കഴിഞ്ഞാൽ ബാറ്ററി തിരിച്ച് പിന്നെ ഫോറസ്റ്റുകാർ കൊണ്ടുവന്ന് പറഞ്ഞത്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നില്ല ഒരു ഇത് ഇപ്പോഴും റെഡി ആയിട്ടില്ല.
ഇപ്പൊ ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വേലി പൊട്ടിച്ചിട്ട് ഇവർ തന്നെ നന്നാക്കി ക്ലിയർ ചെയ്തു.
ആ പേരട്ടിലെ മൂന്ന് പ്രാവശ്യത്തോളം ഞങ്ങൾ തന്നെ ശരിയാക്കി.
ആ ഇപ്പൊ കാവലായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ പിള്ളേരെല്ലാം കൂടെ കാവലായിട്ട് നിൽക്കുക.
നിൽക്കുകയാണ്,
ആ അപ്പം എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കാനുള്ള അധികാരികളത് അതിൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന്
ചെയ്യാം.
ഈ കർണാടക നമ്മ ഈ കർണാടക ഈ വരുന്ന ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്.
ചെയ്യുക, ചെയ്തു തരിക.
ഇവിടെ ഒരു കാരണവശാലും അവർ സമ്മതിക്കുന്നില്ല. അതിനൊരു തീരുമാനം എത്തിക്കുക, അധികാരികൾ അതിനുള്ള ഒരു സംവിധാനം നടപടി സ്വീകരിച്ചു തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
രണ്ട് ഗവൺമെന്റും കൂടി.
രണ്ട് ഗവൺമെൻറ്റും കൂടി കൂടി കർണാടകവും കേരള ഗവൺമെൻറ്റും കൂടി കൂടിയിട്ട് ഇതെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണം. അതിൻ്റെ കൂടെ നമുക്ക് ഈ റോഡ് കൂടി ടാറിങ് ചെയ്യാനുള്ളൊരു സംവിധാനം കിട്ടിയാൽ അതി മനോഹരമായിരുന്നു.
കർണാടക വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് ഈ തൊട്ടിൽപ്പാലം, പേരട്ട തൊട്ടിൽപ്പാലം ഭാഗം. ഇവിടെ ഏകദേശം ഒരു മുപ്പത് മീറ്ററാണ് ഫെൻസിങ് ചെയ്യാനുള്ളത്. ആ ഭാഗത്തൂടെയാണ് കാട്ടാന നിരന്തരമായി തൊട്ടിൽപ്പാലം ടൗണിൽ അതോടൊപ്പം തന്നെ പേരട്ട കലന്തോടൊക്കെ വരുന്നത്. അപ്പോൾ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. ഒരു ജീവൻ പൊലിഞ്ഞിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല, അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. ക്യാമറമാൻ ഡോളമി മുണ്ടാനിനോടൊപ്പം ശ്രീവേഷ്കർ, True Media Kerala.